ഞങ്ങൾ ഈ കസേര ഇപ്പുറം
ഇല്ല ഇല്ല, കുഴപ്പമില്ല. നിൽക്കുന്നതല്ല, ഇവിടെ ലൈറ്റ് അവിടെ ഇല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സോ ഗൈസ്, അപ്പോൾ ഇന്ന് പ്ലയാസയുടെ ഇനോഗ്രേഷൻ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് സെന്റർ സ്ക്വയർ മോളിൽ. ആൻഡ് ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ പിള്ളേർക്ക് വേണ്ടി വളരെ സേഫ് ആയിട്ടും വളരെ ഫൺ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ആൻഡ് നമുക്കറിയാം, പിള്ളേർക്ക് എപ്പോഴും പുതിയ സ്ഥലങ്ങൾ കാണാനും എൻജോയ് ചെയ്യാനും പുറത്തു പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. സോ അവർക്ക് ഇങ്ങനത്തെ ഒരു സിറ്റി ലൈഫിൽ ഇങ്ങനത്തെ ഒരു ഒരു ഏരിയ കിട്ടുന്നത് ഒരു വലിയ കാര്യമാണ്. ആൻഡ് ക്രെഡിറ്റ്സ് ടു പ്ലയാസയുടെ owners and Malabar Group for you know putting such effort ഇട്ട് ഇത് ചെയ്യുന്നത്. ഇത് ഇവരുടെ ഫോർത്ത് ബ്രാഞ്ച്, ഫോർത്ത് ട്രിവാൻഡ്രത്ത്, കാലിക്കറ്റിൽ, തൃശ്ശൂരിലൊക്കെ ഇവർക്ക് ബ്രാഞ്ചസ് ഉണ്ട്. ഇത് ഇവരുടെ നാലാമത്തെ ബ്രാഞ്ചാണ്. സോ ഓൾറെഡി ഒരു നല്ല റെപ്യൂട്ടേഷൻ ഉള്ള ഒരു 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 ഫ്രാഞ്ചൈസിയാണിത്. അപ്പോൾ wishing them all the very best. And Nilu, നിങ്ങൾ കണ്ടല്ലോ, നിലുവും നിത്താരയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, ഞാനും എൻജോയ് ചെയ്തു. സോ ഡെഫിനറ്റ്ലി നിങ്ങളിവിടെ വരണം, check out the place.
Bro, ഇനി കുറച്ച് നേരം നിങ്ങളൊന്ന് വെളിയിൽ നിൽക്കുക പ്ലീസ്, ഒന്ന് വെളിയിൽ നിൽക്കുക.
Bye. ആണോ?
കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ അതോ വലിയവർക്കുണ്ടോ?
ഇപ്പൊ ഞാൻ കേറി, എന്നെ കേറ്റി.
അതെ അതെ.
ഞാൻ പിന്നെ കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവർക്കും കേറാൻ തോന്നുന്നു അല്ലേ? ഏജ് ലിമിറ്റ് ഉണ്ടോ ഇവിടെ? ഇല്ല. കുട്ടികളുടെ മനസ്സുണ്ടായാൽ മതി.
പേളി ചേച്ചി, പേളി ചേച്ചി പോലെ.
പേളി ചേച്ചി പോലെ.
ശ്ശോ, പോ അവിടെ നിന്ന്.
പേളി ചേച്ചി കാണാൻ വന്നിട്ടുണ്ട് ആളുകൾ.
ഈ ഈ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. കണ്ടില്ലേ? ഇത് ആരാ ഇത്? ആണോ?
അറിയാതെ.
അറിയാതെ പറ്റിപ്പോയത്.
ചേച്ചിനേക്കാളും പ്രായമുണ്ട്.
ഏയ്, അച്ഛന്റെ മോളാണോ ഇത്? So cute. നിങ്ങളുടെ അതേ ചായ കേട്ടോ. വരൂ വരൂ.
സുഭാഷ് തന്നെയല്ലേ പോയാ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അല്ല, പ്രണവ് സുഭാഷ് ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു നമ്മളെ.
വേറെ സുഭാഷ് ഉണ്ട്.
പ്രണവേ,
ഇവിടെ കഴിച്ചോണ്ടിരിക്കുക പുള്ളിക്ക്.
പ്രണവേ, ഒരു ഫോട്ടോ.